ദിയയുടെ വ്ലോഗുകൾ പണ്ട് മുതൽ കാണുന്നവർക്ക് നന്നായി സുപരിചിതമായ ഒരു മുഖമാണ് ദിയയുടെ ഭർത്താവ് അശ്വിൻ്റെ സഹോദരൻ്റെ മകൾ. വളരെയധികം തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതയായ ഈ കുട്ടിയെ ഇപ്പോൾ വ്ലോഗിലൊന്നും കാണാനില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ പുതുതായി കണ്ടുപിടിച്ചിരിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ എപ്പോഴും ദിയ അശ്വിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ തന്നെ അശ്വിൻ്റെ സഹോദരൻ്റെ മകളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കുഞ്ഞിനെ കാണാനില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ Omy ബേബി വരുന്നതിന് മുൻപാണെങ്കിലും പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകളായപ്പോഴേക്കും ആ കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ പങ്കുവെക്കാറില്ലായിരുന്നു ദിയ. എന്ത് സംഭവിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ തിരക്കുന്നത്. സോഷ്യൽ മീഡിയ കണ്ടതും പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ചോദിക്കുകയാണ്. ദിയയുടെ പുതിയ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. എവിടെ പോയി അശ്വിൻ്റെ സഹോദരൻ്റെ ആ കുഞ്ഞ്? ഞങ്ങളെല്ലാവരും ആ കുട്ടീനെ കാണാൻ ആഗ്രഹിക്കുന്നു. ദിയയുടെ അടുത്ത വ്ളോഗിലെങ്കിലും കാണിക്കുമോ കുഞ്ഞിനെ? ആ കുഞ്ഞെടുത്തു നിൽക്കുന്ന ചിത്രമൊന്നും കണ്ടതേയില്ല. ശരിക്കും പറഞ്ഞാൽ അവർ കസിൻസ് ആണല്ലോ. അവർ അടുത്ത് നിൽക്കേണ്ട ചിത്രമൊന്നും ഇതുവരെ കണ്ടില്ല. ദിയയ്ക്ക് ആ കുഞ്ഞിനെ വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രം Omy ബേബിയുടെ ചിത്രവും പങ്കുവെക്കേണ്ടതാണ്. എന്നാൽ ദിയ അതെന്തുകൊണ്ട് പങ്കുവെച്ചില്ല? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എപ്പോഴും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. പ്രസവത്തോടനുബന്ധിച്ചും പ്രസവം കഴിഞ്ഞും അശ്വിൻ്റെ വീട്ടുകാരുമായി ദിയയ്ക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ട് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അത് നേരത്തെ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അതിന് കാരണമായി മാറിയത് പ്രസവ സമയത്ത് അശ്വിൻ്റെ അമ്മ വരാത്തതും പ്രസവം കഴിഞ്ഞും കുഞ്ഞിനെയും അമ്മയെയും കാണാനോ പരിചരിക്കാനോ ഒന്നും തന്നെ അശ്വിൻ്റെ അമ്മ വരാത്തതുമാണ്. അതവരുടെ ചടങ്ങ് ബാധിക്കുന്നതാണ് എന്നതുകൊണ്ടാണ് അശ്വിൻ്റെ അമ്മ വരാത്തത് എന്ന് പറയുന്നു. എന്നാൽ നൂലുകെട്ടിന് തിളങ്ങി നിന്നത് മീനമ്മ തന്നെയായിരുന്നു. മീനമ്മയെ കൊണ്ട് നൂല് കെട്ടിച്ചതും മീനമ്മയ്ക്ക് വളരെയധികം തന്നെ പ്രാധാന്യം നൽകിയതും എല്ലാവരും കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മീനമ്മയ്ക്ക് പ്രാധാന്യം കുറഞ്ഞു പോയോ എന്ന തോന്നലിലാണോ മീനമ്മ മാറി നിന്നതെന്നും പ്രസവം കഴിഞ്ഞ് കുറച്ചധികം നാളുകൾ ശരിക്കും പറഞ്ഞാൽ നൂലുകെട്ട് വരെയും മീനമ്മ അധികം കണ്ടിട്ടില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മകൻ്റെ ഭാര്യ പ്രസവിച്ചു കിടക്കുമ്പോൾ തന്നെ ഇങ്ങനൊരമ്മായിയമ്മ മാറി നിൽക്കില്ല. പ്രത്യേകിച്ച് മീനമ്മ അങ്ങനെ നിൽക്കില്ല. മീനമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം സുപരിചിതയാണ്. ഇന്നൊരു ബിസിനസ്സുകാരി കൂടിയാണ് മീനമ്മ. അതെല്ലാം വളർത്തിക്കൊടുത്തതും ദിയയാണ്. അത്ര നല്ല സ്നേഹമായിരുന്നു ഇരുവരും തമ്മിലുണ്ടായിരുന്നത്. എന്നാൽ പെട്ടെന്ന് എന്തു പറ്റിയെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രേക്ഷകർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്, എന്തു പറ്റിയെന്നത്. ദിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ ഇതിനെ പറയുന്നില്ല. എന്നാൽ പ്രേക്ഷകരെല്ലാവരും ദിയയോട് ചോദിക്കുന്നുണ്ട്, അമ്മായിയമ്മയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ, എന്താണ് ഇപ്പോൾ ഒന്നും പങ്കുവയ്ക്കാത്തത്, ഇപ്പോൾ അശ്വിൻ്റെ സഹോദരൻ്റെ മകളുമായിട്ടുള്ള ചിത്രങ്ങളൊന്നും തന്നെ കാണാത്തതും എന്തുകൊണ്ടാണ്, എവിടെ പോയി ആ കുട്ടി, ഇപ്പോൾ എന്തു ചെയ്യുന്നു, ഞങ്ങൾക്ക് ആ കുട്ടിയെ ഒരു ദിവസം വ്ളോഗിൽ കാണിക്കാമോ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് പലരും എത്തുകയാണ്. എന്നാൽ പ്രസവ സമയത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ ദിയയുടെ ജീവിതത്തിൽ വളരെ വിഷമഘട്ടങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് അങ്ങനെ ആരെക്കുറിച്ചും പങ്കുവെക്കാൻ ഒരു സമയവും ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ദിയ വല്ലാത്ത വിഷമത്തിലൂടെയായിരുന്നു കടന്നുപോയതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.